ഒരു മോള് സംസാരത്തിനിടയിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ഡോക്ടറെ, നമ്മൾ എന്തിനാ കല്യാണം കഴിക്കുന്നത്? വിവാഹം ഒരു അനിവാര്യ ഘടകമാണോ? നമുക്ക് ഒറ്റയ്ക്കും ജീവിച്ചൂടെ എന്ന്. ഇത് എൻ്റെ ആദ്യത്തെ അനുഭവമല്ല. ഏകദേശം നാലഞ്ച് വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ ക്ലിനിക്കിൽ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. മാത്രമല്ല, അത് പെൺകുട്ടികളിൽ നിന്നാണ് കൂടുതലും കേൾക്കുന്നത് എന്നാണ് മറ്റൊരു അത്ഭുതം നിറഞ്ഞ കാര്യം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? Human beings are emotional beings. നമ്മൾ മനുഷ്യന്മാർ അങ്ങനെയാണ്, ഇമോഷണൽ ആണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിപ്പെൻഡബിൾ അല്ലാതെ ഒരിക്കലും ജീവിക്കാൻ സാധ്യമല്ല. നമ്മൾ മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണല്ലോ. ഒരു മനുഷ്യന്റെ കുട്ടി ജനിക്കുന്നത് ഇരുപത് ശതമാനം മാത്രം ഡെവലപ്മെന്റ് സംഭവിച്ച തലച്ചോറുമായിട്ടാ. പക്ഷെ ഉണ്ടല്ലോ, ഒരു മൃഗത്തിന്റെ കുഞ്ഞ് ജനിക്കുന്നത് എൺപത് ശതമാനം വളർന്നു കഴിഞ്ഞ ഒരു ബ്രെയിനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പാലുകുടി കഴിയുമ്പോഴത്തേന് അല്ലെങ്കിൽ അമ്മയോടുള്ള സഹവാസം കഴിയുമ്പോഴത്തേന് ആ മൃഗം പൂർണ്ണമായും ഒരു ഒറ്റയ്ക്കുള്ള ജീവിതത്തിലേക്ക് മാറും. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മുലകുടി പ്രായം കഴിയുമ്പോഴത്തേനും ഒരു കുഞ്ഞ് ഒരിക്കലും പൂർണ്ണമായും ഇൻഡിപെൻഡന്റ് ആവുന്നില്ല. മാത്രവുമല്ല, പത്തൊൻപതിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിൽ മാത്രം വളർന്ന് പൂർത്തിയാകുന്ന ഈ തലച്ചോറില്ലേ, അതിന്റെ വളർച്ച പൂർത്തിയാകുന്നത് ആ മനുഷ്യൻ കേൾക്കുകയും കാണുകയും മനസ്സിലാക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും മനോഹരമായി ഏറ്റവും നന്മയിലൂടെ ഒരു മനുഷ്യന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്ന ഒന്ന് അത് കുടുംബമാണ്, ബന്ധങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിവാഹം ഒരു മനുഷ്യന്റെ നന്മ നിറഞ്ഞ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്.